Good evening T V Prasad. B J P ഇതിനകം തന്നെ അവരുടെ പോസ്റ്റുകൾ, ക- സ്ഥാനമൊഴിഞ്ഞ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം, ഇന്നിപ്പോൾ അഹ്, കൂടിക്കാഴ്ചകൾ നടത്തി ഇപ്പോഴത്തെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. അങ്ങനെ കേരളത്തിലെ ഇമ്പാക്ട് അത് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനായിട്ടുള്ള നയങ്ങൾ, ഒപ്പം സമീപനങ്ങൾ, അതെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയല്ലേ ബി ജെ പി?
ഉറപ്പായും സുജയ, അത് തന്നെയാണ് ബി ജെ പി ഏറ്റവും അവസാനം ഇന്ന് ഉച്ചയ്ക്ക് ക്ലിമിസ് കാത്തോലിക്ക ബാവയെ ആ പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് കണ്ടു. ഒരുപക്ഷെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉറപ്പായും ചർച്ച ചെയ്യും എന്ന കാര്യം ഉറപ്പാണ്. അത് ചർച്ച ചെയ്തിട്ടുണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്, പുറത്ത് പറയുന്നില്ലെങ്കിൽ പോലും. അതായത് സാധാരണക്കാരുടെ മനുഷ്യരുടെ നീതി നിഷേധിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായും ബി ജെ പി ഇതിലൂടെ ഉയർത്തി കാണിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ ആ സി പി ഐ എമ്മിനും അതുപോലെ പ്രത്യേകിച്ച് കോൺഗ്രസിനുമാണ് വലിയ തിരിച്ചടി ഉണ്ടാകുന്നത്. വഖഫ് ബില്ലിനെ എതിർത്ത് കഴിഞ്ഞാൽ അത് കൃത്യമായ ഒരു രാഷ്ട്രീയ ഉപകരണമാക്കി മാറ്റാൻ ബി ജെ പിക്ക് കഴിയും എന്നതാണ്. അതായത് മുനമ്പത്തിപ്പോൾ നടക്കുന്ന സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് ഇത് വലിയ പിടിവള്ളിയായത്. പാവപ്പെട്ട മനുഷ്യരുടെ ഭൂമി ഇത് വഖഫ് ഭൂമിയാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് വഖഫിൻ്റേതായി മാറുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടെന്നും ഏത് പാവപ്പെട്ടവന്റെ ഭൂമിയും നഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യം ഇതിൻ്റെ ഭാഗമായി ഉണ്ടെന്നും അതിനെതിരെയാണ്, അതില്ലാതാക്കാനാണ്, അതായത് നീതി നിഷേധത്തിനെതിരായിട്ടുള്ള ഒരു ബില്ലാണ് കൊണ്ടുവരാൻ കഴിയുന്നത് എന്ന പ്രഖ്യാപനമാണ് പ്രധാനമായും ബി ജെ പി നടത്തുന്നത്. സുജയ സൂചിപ്പിച്ചതുപോലെ അത് കെ സുരേന്ദ്രനാണെങ്കിലും രാജീവ് ചന്ദ്രശേഖരാണെങ്കിലും നേരത്തെ B J P M P കൂടിയായ സുരേഷ് ഗോപി ആണെങ്കിലും എല്ലാവരും ഇതേ നിലപാട് തന്നെ ഉയർത്തിപ്പിടിക്കുന്നു. അതായത് ആ സി പി ഐ എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും വോട്ട് ബാങ്കുകളിൽ വിള്ളലുണ്ടാക്കാൻ ഈ വഖഫ് ബില്ല് കൊണ്ട് കഴിയും എന്ന ആത്മവിശ്വാസമാണ് ബി ജെ പിക്കുള്ളത്. ബി ജെ പി നേതൃത്വം അത്യന്തം ആഹ്ലാദത്തിലുമാണ് Sujaya.
ഓക്കെ, ടി വി പ്രസാദാണ് ഇപ്പോൾ കേരളത്തിൽ ബി ജെ പി ഇത് വിഷയമാക്കാൻ ഉദ്ദേശിച്ച് അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വിശദമാക്കിയത്. വഖഫ് ബിൽ നാളെ ലോക്സഭയിൽ വരാൻ പോകുമ്പോൾ ഇതിനകം തന്നെ ആ, പാർട്ടിയുടെ അല്ലെങ്കിൽ സഭയുടെ മുഖപത്രത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത് ദീപികയിൽ ഇന്ന് നമ്മൾ കാണുന്നു. അതോടെ